കേരളത്തിലെ ഏറ്റവും സുരക്ഷിത നഗരം കോഴിക്കോട് ഇന്ത്യയിലെ പട്ടികയിൽ പത്താം സ്ഥാനം യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവിക്ക് ശേഷം പുതിയ നേട്ടവുമായിട്ടാണ് കോഴിക്കോട് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനം സ്വന്തമാക്കിയാണ് കോഴിക്കോട് ആദ്യ പത്തിലുള്ള കേരളത്തിലെ ഏക നഗരവും കോഴിക്കോടാണ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഓരോ നിമിഷവും ആഘോഷമാക്കുന്ന കോഴിക്കോട്ടുകാർക്ക് ഇത് മറ്റൊരു അംഗീകാരം കൂടി ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടികയിലാണ് കോഴിക്കോട് ഇടം പിടിച്ചിരിക്കുന്നത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയാണ് വിവരം പുറത്തുവിട്ടത് ഈ പട്ടികയിൽ ആദ്യ പത്തിലുള്ള കേരളത്തിലെ ഏക നഗരവും കോഴിക്കോടാണ് നഗരങ്ങളിലെ ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തി എത്ര കുറ്റകൃത്യമുണ്ട് എന്ന് നോക്കിയാണ് എൻ ഈ പട്ടിക തയ്യാറാക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമവും മറ്റ് പ്രത്യേക നിയമങ്ങളും പ്രകാരമുള്ള കേസുകളാണ് ഇതിനെ അടിസ്ഥാനമാക്കുന്നത് ആദ്യ പത്ത് സുരക്ഷിത നഗരങ്ങളിൽ പകുതിയും ദക്ഷിണേന്ത്യയിലാണ് കൊൽക്കത്തയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് ചെന്നി ും മൂന്നാം സ്ഥാനത്ത് കോയമ്പത്തൂരുമാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ അറുപത്തിയൊന്നാം പിറന്നാൾ ദിവസമായ കേരളപ്പറവി ദിനത്തിലാണ് ചരിത്രനഗരമായ കോഴിക്കോടിന് യുനൈസ് കോഴിയെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചത് ന്യൂസ് ഡെസ്ക് പ്രസ് ഡെസ്ക്ലയാളം Be a Rajakumari Rajakumari Gold and Diamonds The Trust of Travancore